K K Shailaja ടീച്ചർക്കെതിരെയുള്ള ദുഷ്പ്രചരണങ്ങളിൽ യു ഡി എഫ് മാപ്പ് പറയണമെന്ന് ആവർത്തിച്ച് സി പി ഐ എം സംസ്ഥാന secretary M V Govindan master. ഇപ്പോഴത്തെ വിവാദം ആരംഭിച്ചത് യു ഡി എഫ് ആണ്. അസത്യ പ്രചാരണങ്ങളുടെ ഫലം യു ഡി എഫിന് ലഭിച്ചതിൽ ബി ജെ പിയുടെ സഹായം കൂടിയുണ്ട്, എം വി ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നു.
കെ കെ ശൈലജയ്ക്കെതിരെയുള്ള സ്ക്രീൻഷോട്ട് വിവാദത്തിൽ മാപ്പ് പറയാൻ യു ഡി എഫ് തയ്യാറാകണം. അവരാണ് ഈ വിവാദം ആരംഭിച്ചത്. ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവർ ആരാണെന്നതിനെക്കുറിച്ച് സി പി എമ്മിന് വ്യക്തമായ ധാരണയുണ്ട്. യു ഡി എഫിന്റെ പ്രതികരണം വന്നതിനു ശേഷം പാർട്ടി ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കുമെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
യു ഡി എഫ് പറയട്ടെ ആദ്യം മാപ്പ്. അവരാണല്ലോ തുടങ്ങിയത്, അതാണല്ലോ ആ തരത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അതിന് ഉത്തരവാദികൾ ആരാണെന്ന് കൃത്യമായിട്ട് പേരുണ്ടല്ലോ, കേസുമുണ്ടല്ലോ, രജിസ്ട്രേഷനും ഉണ്ടല്ലോ. അവർ അവരുടെ പാർട്ടിയും അവരുടെ പാർട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന നേതാക്കളും പറഞ്ഞു തുടങ്ങട്ടെ. അത് സംബന്ധിച്ച് വിവരങ്ങൾ വരുന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ആവശ്യമായ നിലപാടുകൾ സ്വീകരിക്കും.
വർഗീയ അശ്ലീല പോസ്റ്റുകൾ പ്രചരിപ്പിച്ചതിലൂടെ രാഷ്ട്രീയപരമായ ഉപയോഗമുണ്ടായത് യു ഡി എഫിനാണ്. ഇതിന് ബി ജെ പിയുടെ പിന്തുണ ഉണ്ടായിരുന്നുവെന്നും ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കി.
യഥാർത്ഥത്തിൽ സംഭവം നടക്കുന്നത് അവിടെ മത്സരരംഗത്തേക്ക് വരുന്ന ആദ്യത്തെ നിമിഷം തന്നെ ടീച്ചർമാരെന്ന് വിളിച്ച് പരിഹസിച്ചുകൊണ്ട് തുടങ്ങുകയാണ്. ഇവിടെ വർഗീയമായും അശ്ലീലപരമായും രണ്ടും ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത് യു ഡി എഫ് ആണ്. അതിന് പൂർണ്ണമായിട്ടും ബി ജെ പിയുടെ പിന്തുണയുണ്ടായിരുന്നു.
ഇക്കാര്യത്തിൽ പാർട്ടിക്കൊന്നും മറച്ചുവെക്കാനില്ലെന്നും ആരോഗ്യകരമായ ചർച്ചകളെ സ്വാഗതം ചെയ്യുന്നുവെന്നും ഗോവിന്ദൻ മാസ്റ്റർ കൂട്ടിച്ചേർത്തു.
അതൊക്കെ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ആദ്യമേ പറഞ്ഞത്, ഞങ്ങളാണ് എൽ ഡി ഇത് ഈ ഈ കാര്യം വന്നപ്പോഴും എൽ ഡി എഫ് ആണ് ആദ്യമായിട്ട് കേസ് കൊടുത്തത്, എൽ ഡി എഫ് ആണ് പരാതി നൽകിയത്. അതുകൊണ്ട് അതിൻ്റെ അകത്ത് ഞങ്ങൾക്കൊന്നും മറച്ചു വെക്കാനില്ല. ഇപ്പോൾ വല്ലാത്ത രീതിയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു കാര്യവുമില്ല. നിങ്ങളെല്ലാം ചർച്ച ചെയ്തിട്ടുണ്ട്, ഞങ്ങൾക്കതിൽ യാതൊരു പ്രശ്നമില്ല, ഞങ്ങളതിൻ്റെ ഗുണഭോക്താവല്ല.
Kairali News, പാലക്കാട്.
എന്നാൽ ഈ വിഷയത്തിൽ വടകര ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റിയുടേതായ ഇനാം പ്രഖ്യാപനം കൂടി എത്തുന്നു. കാഫിർ സ്ക്രീൻഷോട്ട് പോസ്റ്റർ നിർമ്മിച്ചത് ഡിവൈഎഫ്ഐ ആണെന്ന് എവിടെയെങ്കിലും ഏതെങ്കിലും തെളിവുകൾ ഒരു തരിമ്പെങ്കിലും ഉണ്ടെങ്കിൽ അത് കൊണ്ടുവന്നാൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഇനാം നൽകാമെന്നാണ് ഡിവൈഎഫ്ഐ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. Vadakara block president R S Ribesh ആണെന്ന് തെളിയിക്കുന്നവർക്ക് വടകര ബ്ലോക്ക് കമ്മിറ്റി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നൽകും. ഫോണും പരിശോധിക്കാമെന്ന് ഡിവൈഎഫ്ഐ പ്രഖ്യാപിക്കുന്നു.